ത്തിലേക്ക് ഉയരട്ടെ എന്ന് പറയാം. സാമുദായിക ഐക്യം ഹിന്ദുക്കൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ട്, അതിനെന്ത് ചെയ്യണം? ഇതൊരു 50 കൊല്ലം മുമ്പ് എഴുതി വെച്ച ചോദ്യമാണോ എന്നറിയില്ല. ഈ സാമുദായിക ഐക്യം സാധിക്കുന്നില്ല, സാധിക്കുന്നില്ല, സാധിക്കുന്നില്ല എന്ന് ദയവ് ചെയ്ത് പറയാതിരിക്കൂ. ഇത് പലരും നമ്മളെ പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ച് ഹിന്ദു സമാജത്തിന്റെ ഉപബോധ മനസ്സിൽ, സബ് കോൺഷ്യസിൽ അങ്ങ് കയറ്റി വെച്ചിരിക്കുക. ഹിന്ദുക്കൾ ഒരിക്കലും ഒരുമിക്കില്ല, ഹിന്ദുക്കൾ ഒരിക്കലും ഒരുമിക്കില്ല, ഹിന്ദുക്കൾ ഒരിക്കലും ഒരുമിക്കില്ല എന്ന്. ഇത് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ സബ് കോൺഷ്യസിൽ കയറിയിരിക്കുക. അത് എടുത്തു മാറ്റൂ. ആര് പറഞ്ഞു? നമ്മളിന്ന് ഏത് ജാതി പറയുന്നവരായാലും ഏത് സമുദായം പറയുന്നവരായാലും ഒരേ അമ്പലത്തിലല്ലേ പോകുന്നത്? ഒന്നിച്ചു തൊഴുന്നില്ലേ? ഒരു നാമം ജപിക്കുന്നില്ലേ? ചിന്തിക്കാൻ കഴിയുമോ ഇത് മറ്റു മതങ്ങളിൽ? ഒരു കത്തോലിക്കന്റെ പള്ളിയിൽ പ്രൊട്ടസ്റ്റന്റ് പോവോ? അതിന്റെ പള്ളിയിൽ ഓർത്തഡോക്സുകാരൻ പോവോ? ഓർത്തഡോക്സിന്റെ ബാവാ കക്ഷിയിലെ പള്ളിയിൽ മെത്രാൻ കക്ഷി പോവോ? ഇവരാരെങ്കിലും ക്നാനായയിൽ പോവോ? ഇവരാരെങ്കിലും യാക്കോബൈറ്റ്സിൻ്റെ പോവോ? അവരാരെങ്കിലും പെന്തക്കോസ്തിനെ അംഗീകരിക്കുകയോ? അത്രയ്ക്ക് ജാതിഭേദമാണ് അവിടെ. അത്രയൊന്നും ഹിന്ദുവിൽ ഇന്നില്ല. ഒരു ഷിയയുടെ പള്ളിയിൽ സുന്നി പോവോ? സുന്നിയുടെ ഷിയ പോവോ? സുന്നി തന്നെ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, സുന്നത്തുൽ ഖുർആൻ സൊസൈറ്റി, അഹമ്മദിയ, ഓരോ വിഭാഗവും വ്യത്യസ്തമാണ്. ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗം അംഗീകരിക്കില്ല. അത്ര ഭിന്നത ഇന്ന് ഹിന്ദു സമൂഹത്തിൽ ഇല്ല, തീർത്തു പറയാൻ പറ്റും. പക്ഷേ പലരും പറഞ്ഞ് പഠിപ്പിച്ച് നമ്മളിങ്ങനെ തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയണ പോലെ ഇന്നും പല്ലവി പറഞ്ഞുകൊണ്ടിരിക്കുക. ദയവ് ചെയ്ത് നിർത്തുക, ദയവ് ചെയ്ത് നിർത്തുക. ഒന്നോർമ്മിക്കുക, ലോകത്തിൽ ശരീരത്തിന്റെ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്മാരെ ചങ്ങലക്കിട്ട് വാങ്ങുകയും വിൽക്കുകയും ചെയ്ത ആഭാസങ്ങൾ നടന്നപ്പോൾ, അതിന് മതത്തിന്റെ അംഗീകാരം ഉണ്ടായപ്പോഴും അങ്ങനെ വർണ്ണവിവേചനവും വർണ്ണവിവേചനത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യ വ്യാപാരവും വരെ നടന്നപ്പോഴും ഭാരതത്തിൽ സൂതസൂത മഹാഭാഗ സർവജ്ഞാനവിദാംബര എന്ന് പറഞ്ഞ് സൂതനെ ഉയർന്ന ആസനത്തിൽ ഇരുത്തി അദ്ദേഹത്തിൽ നിന്ന് ശ്രവണം ചെയ്തതാണ് ഋഷിമാര്. പുരാണങ്ങൾ അഖിലവും അങ്ങനെ ഉണ്ടായതാണ്. വനവാസിയായ രാജാവിനെ ആലിംഗനം ചെയ്യുന്ന രാമന്റെയും ഭരതന്റെയും ചിത്രം ഓരോ ഗൃഹത്തിലും ഗൃഹത്തിലും എടുത്തു കാണിക്കണം. നോക്കൂ, അധസ്ഥിതരെന്ന് പറയപ്പെട്ടവര് ഉന്നമനത്തിന് വേണ്ടി പൊരുതിയത് ലോകത്തിലുടനീളം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അധസ്ഥിതരെന്ന് പറയപ്പെട്ടവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഉന്നതസ്ഥിതരെന്ന് പറയപ്പെട്ടവർ ജാഥ നയിച്ചത് കേരളത്തിലേ ഉണ്ടായിട്ടുള്ളൂ.
ചിന്തിക്കുക, ചരിത്രം മറക്കാതിരിക്കുക. അപ്പ ചരിത്ര നിർമ്മാണങ്ങളുടെ മുമ്പിൽ നമ്മൾ വീണ്.